ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ഒളിമ്പിക്സിന്റെ ഭാഗമായി muvattupuzha നിർമ്മല സ്കൂളിൽ ദീപശിഖ പ്രയാണം നടത്തി. വിവിധ ഹൗസുകളുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾ സ്പെഷ്യൽ അസംബ്ലിയിൽ പരേഡും സംഘടിപ്പിച്ചു.
ആധുനിക യുഗത്തിൽ ജാതിമത വർഗ വർണ്ണങ്ങൾക്ക് അതീതമായി മാനവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മനുഷ്യരെ കൂട്ടിയോജിപ്പിക്കുന്ന മഹത്തായ സന്ദേശം ഉൾക്കൊള്ളുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കായിക ഉത്സവമായ ഒളിമ്പിക്സിന്റെ ഭാഗമായി muvattupuzha നിർമ്മല സ്കൂളിൽ ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു. സ്കൂളിൽ നടന്ന സ്പെഷ്യൽ അസംബ്ലിയിൽ വിദ്യാർത്ഥികൾ വിവിധ ഹൗസുകളുടെ ആഭിമുഖ്യത്തിൽ സ്കൂൾ ബാൻഡ് സെറ്റ് അകമ്പടിയോടെ പരേഡ് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ആന്റണി പുത്തൻകുളം ഒളിമ്പിക്സ് പ്രഖ്യാപന ദീപശിഖ സ്കൂളിലെ ദേശീയ കായിക താരമായ ആഷ്ന മോൾ കെ എക്ക് കൈമാറി. തുടർന്ന് ദേശീയ ഷോട്ട്പുട്ട് താരം നിർമ്മല റോസ് പ്രിൻസ് ദീപശിഖ വഹിച്ചു. ഒളിമ്പിക്സിനെ വരവേൽക്കുന്നതിനും ഒളിമ്പിക്സിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളെ അറിയിക്കുന്നതിനുമായി നടത്തിയ അസംബ്ലിയിൽ ഒളിമ്പിക്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രിൻസിപ്പൽ വിദ്യാർത്ഥികളോട് സംസാരിച്ചു. സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ അസംബ്ലിക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.